തുടർന്ന് അന്ന് വൈകിട്ടോടെ തൻ്റെ റൂമിലെത്തിയ ബാലചന്ദ്ര മേനോൻ താൻ ഒരു കാരണവശാലും ഈ ഷൂട്ടിംഗ് മുടക്കരുത്, താൻ പോയി വലിയ നഷ്ടം സംഭവിക്കും, ചീഫ് സെക്രട്ടറി ഇത് വലിയ റോളാണ്, മാത്രം വലിയ നഷ്ടം സംഭവിക്കും, അതുകൊണ്ട് താൻ എങ്ങനെ നിൽക്കണം എന്ന് പറയുകയും തന്നോട് കാല് പിടിക്കുകയും ചെയ്തു. ഇതിനുശേഷം പക്ഷേ പെട്ടെന്ന് ഇയാളുടെ സ്വഭാവം മാറി തന്നെ കടന്നു പിടിച്ചു. ലൈംഗിക അതിക്രമം, ആ ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗിക അതിക്രമം തനിക്ക് നേരിട്ടു. ഇതും തനിക്ക് വലിയ ഷോക്കായിരുന്നു. പക്ഷേ പിന്നീട് തന്നെ നിർബന്ധിച്ച് വീണ്ടും ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി തന്നെ നിർബന്ധിച്ചു. ആ നിർബന്ധത്തിൽ തന്നെ വഴങ്ങി. ഇതിനുശേഷം 2 ദിവസം കഴിഞ്ഞ് തന്നെ വീണ്ടും ആ മുറിയിലേക്ക് വിളിപ്പിച്ചു എന്നാണ് ഈ നടിയുടെ അടുത്ത ഈ പരാതിയിൽ പറയുന്നത്.
തന്നെ കടന്നു പിടിക്കുകയും ലൈംഗിക അതിക്രമം ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാലചന്ദ്ര മേനോനെതിരെ ഇപ്പോൾ ഈ പറയുന്ന പരാതിക്കാരി രംഗത്തെത്തിയിരിക്കുന്നത്. ബാലചന്ദ്ര മേനോൻ ഈ പുള്ളിക്കാരിക്കെതിരെ പരാതി കൊടുത്തിരുന്നു. കൊടുത്തത് തന്നെ ഭീഷണിപ്പെടുത്തിയും തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തും പണം നേടാനുള്ള ഭാഗമായിട്ട് കുറേ മീഡിയയിൽ ഇരുന്നു കൊണ്ട് കുറേ ഇല്ലാത്ത കഥകൾ പറഞ്ഞ് മെനഞ്ഞ് ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന പരാതിക്കാരിക്കെതിരെ പരാതി കൊടുത്തത്. അതോടൊപ്പം തന്നെ ആ വീഡിയോ സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനലിനെതിരെയും പരാതി കൊടുത്തിരുന്നു. അന്ന് തന്നെ പുള്ളിക്കാരി ആ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ പറഞ്ഞിരുന്നു, ഇതുപോലെ ബാലചന്ദ്ര മേനോനെതിരെ ഇടുക്കി ജാഫറിനെതിരെ ഞാൻ പരാതി കൊടുക്കുമെന്ന്. അതുപോലെ തന്നെയാണ് പുള്ളിക്കാരി ഇപ്പോൾ ബാലചന്ദ്ര മേനോനെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇനി ഇടുക്കി ജാഫർക്കെതിരെ പരാതി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ഈ പരാതി കൊടുത്തപ്പോൾ ഈ പരാതിക്കകത്ത് പറഞ്ഞത് ആ ഇന്റർവ്യൂ പറഞ്ഞ കാര്യമല്ല. ഈ പുള്ളിക്കാരി പരാതി പറഞ്ഞിരിക്കുന്നത് ആ അന്ന് അവിടെ വെച്ച സംഭവം നടന്നില്ലേ, ആ അവിടെ വെച്ച് അന്ന് അവിടെ ഈ പുള്ളിക്കാരിയോട് നഗ്നമായി നിൽക്കണം, ഞാൻ ചെയ്യുന്ന പരിപാടി നിങ്ങൾ വാച്ച് ചെയ്യ് എന്ന രീതിയിലൊക്കെ പറഞ്ഞപ്പോൾ ഈ പുള്ളിക്കാരി റൂമിൽ പോയെന്നും, റൂമിൽ പോയ സമയത്ത് ഈ പുള്ളിക്കാരി ഇവിടെ വെച്ച് പിണങ്ങിയിട്ട് അങ്ങോട്ട് പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേന് ബാലചന്ദ്ര മേനോൻ പുറകെ പോന്നു. പുറകെ പോയതിന് ശേഷം നിങ്ങൾ പോകരുതേ എന്ന് അവരോട് താഴ്മയായി അപേക്ഷിക്കുകയും ചെയ്തതിന് ശേഷം കെട്ടിപ്പിടിക്കുകയായിരുന്നു, അങ്ങനെ പീഡിപ്പിക്കുകയായിരുന്നു എന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. പക്ഷേ അതിൻ്റെ അകത്ത് ഇൻ്റർവ്യൂവിൽ പറഞ്ഞ വേറൊരു കാര്യമാണ്. ഇവർ പറയുന്നത് ഒന്നും നമുക്കങ്ങോട്ട് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇവർ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ട്, അത് സമ്മതിക്കാം. പക്ഷേ എന്തൊക്കെയോ ഇതിൻ്റെ അകത്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത കാര്യങ്ങൾ പറയുന്നത്. ഇത് ബാലചന്ദ്ര മേനോൻ വന്ന് ഇത് കൃത്യമായിട്ട് പറഞ്ഞാൽ മാത്രമേ നമുക്കിതൊക്കെ മനസ്സിലാവത്തുള്ളൂ. ഇവർ പറയുന്ന രീതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. എന്തൊക്കെയായി പറയണേ? ഇപ്പൊ ഇവർ പറഞ്ഞ ഈ ഒരു പരാതി കൊടുത്തപ്പോൾ പറഞ്ഞ കാര്യങ്ങളും ഇവർ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളും രണ്ടും രണ്ടാണ്. എന്തുവാണ് ഇവർ മുമ്പ് 7 പേർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. മുകേഷും ജയസൂര്യ അടക്കം 7 പേർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് 8ാമത്തെ ആളെന്ന് ബാലചന്ദ്ര മേനോൻ, ഇനി ഇടുക്കി ജാഫർ, അങ്ങനെ തുടങ്ങി അങ്ങ് വരും. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഇന്റർവ്യൂവിൽ പറഞ്ഞ വേറൊരു കാര്യം കൂടെ ഉണ്ട്. 2 മന്ത്രിമാരും 17 ഭരണകക്ഷി MLA-മാരും എന്നെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന്. അവർ രാജിവെച്ച് പുറത്തു പൊക്കോണം, ഇല്ല എങ്കിൽ നിങ്ങളെ ഞങ്ങൾ നാറ്റിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുവാണ് എന്ത് ഇവർ പറയുന്നത് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ പത്രസമ്മേളനം വിളിച്ച് നാറ്റിക്കുമെന്നൊക്കെ. എന്താണ് ഇവർ ചെയ്യുന്നത്? എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. ഇത്രമാത്രം ആൾക്കാർ ഇവരെ പീഡിപ്പിക്കാൻ വേണ്ടി ഇവരാരായിരുന്നു? എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇത്രയും ആൾക്കാർ ഒരു മനുഷ്യനെ, ഒരു മനുഷ്യ സ്ത്രീയെ ഇത്രയും ആൾക്കാർ പീഡിപ്പിക്കാൻ വേണ്ടി ഇവരാരായിരുന്നു? എന്താണ് ഇവരെ ചുമ്മാ പോയി എല്ലാവരും അങ്ങ് പീഡിപ്പിക്കാൻ മാത്രം ഒരു മനുഷ്യനെ, ഒരു സാധാരണക്കാരൻ പോവുക, അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, ഒരു സിനിമാടി പോവുക, അവരെ പോയി എല്ലാവരും അങ്ങ് പീഡിപ്പിക്കാണോ?
എന്തുവാണെന്നറിയത്തില്ല. എന്തുവായാലും ഇപ്പോൾ ബാലചന്ദ്ര മേനോനെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ്. ആ പരാതി കൊടുത്ത കാര്യം നമുക്കൊന്ന് കണ്ടു നോക്കാം. വളരെ രസമാണ്. അവർ ഇന്റർവ്യൂ പറഞ്ഞ കാര്യങ്ങളേ അല്ല, കേട്ടു നോക്കൂ.
മുമ്പ് ലൈംഗിക പീഡന പരാതി നൽകിയ ആലുവ സ്വദേശിനിയായ നടിയാണ് ഇപ്പോൾ മുതിർന്ന സംവിധായകൻ കൂടിയായ ബാലചന്ദ്ര മേനോനെതിരെ പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകിയിരിക്കുന്നത്. ദേ ഇങ്ങോട്ട് നോക്കിയ എന്ന സിനിമയുടെ ലൊക്കേഷൻ വെച്ച് നിരവധി തവണ തനിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തി എന്നാണ് ഈ പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം നൽകിയ ഈ പരാതിയിൽ നടി പറയുന്നത്. 2007 ജനുവരിയിലാണ് ഈ സംഭവം ഉണ്ടായിരുന്നത്. അന്ന് താൻ ദുബായിൽ ജോലി ചെയ്യായിരുന്നു. ഈ സിനിമയിൽ ചീഫ് സെക്രട്ടറി റോൾ തരാം എന്ന് തന്നെ വിളിച്ചു പറയുകയും അതനുസരിച്ച് താൻ അമ്മയോടൊപ്പം ഈ ലൊക്കേഷനായ തിരുവനന്തപുരത്ത് എത്തുകയും ചെയ്തു. അന്ന് തനിക്ക്
ഇവർ 2007-ലാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് അവർ ദുബായിലായിരുന്നു. ദുബായിൽ നിന്ന് അവരെ വിളിച്ചു വരുത്തി എന്നാ പറയണേ. അമ്മ സഹിതം വന്നേന്ന് പറയുന്നു. 2007-ഉം ഇപ്പം ഈ 2024. ഓക്കെ, 16 വർഷമാവുന്നുണ്ട്. ഓക്കെ,
വേണ്ടി നൽകിയ ഹോട്ടൽ മുറിയിൽ താമസിക്കുക, അന്ന് റൂം എടുക്കുകയും ചെയ്തു. അന്ന് വന്ന ദിവസം അന്ന് വൈകിട്ട് ബാലചന്ദ്ര മേനോന്റെ ജന്മദിന ആഘോഷമായിരുന്നു. ഈ പാർട്ടിക്ക് ശേഷം തന്നെ മുറിയിലേക്ക് വിളിച്ചു. തന്നെ മുറിയിലേക്ക് ആ സിനിമയുടെ കഥ പറയാനായി തന്നെ മുറിയിലേക്ക് വിളിച്ചു. പക്ഷെ താൻ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ഒരു 18 വയസ്സുകാരുടെ ഡ്രസ്സ് അഴിക്കാൻ ഈ ബാലചന്ദ്ര മേനോൻ നിർബന്ധിക്കുന്ന താൻ കണ്ടത്. ഈ പെൺകുട്ടി അതിന് തയ്യാറായില്ല. തുടർന്ന് താൻ ദേഷ്യപ്പെട്ട മുറിക്ക് പുറത്തേക്ക് പോവുകയും ചെയ്തു. പിറ്റേ ദിവസം വൈകിട്ട്
ഇവരങ്ങനായിരുന്നോ പറഞ്ഞേ? ഇവർ പറഞ്ഞത് അല കേട്ടിട്ടു ഞാൻ അങ്ങോട്ട് ചെന്നു, അവിടെ എന്നെ അങ്ങോട്ട് റൂമിലോട്ട് വിളിച്ചു, അപ്പോൾ ഒരു പെൺകുട്ടിയുടെ അല കേട്ടു, അങ്ങനെ ഞാൻ അവിടെ ചെല്ലുന്നതെന്ന് പറയുന്നു. ദേഷ്യപ്പെട്ടൊന്നും പോയതൊന്നും പറഞ്ഞിട്ടില്ല.
രാത്രി 11:30 തന്നെ വീണ്ടും ആ മുറിയിലേക്ക് വിളിച്ചു വരുത്തി. താൻ അവിടെ ചെല്ലുമ്പോൾ ബാലചന്ദ്രമേനോടൊപ്പം 3 സ്ത്രീകളും 3 വേറെ പുരുഷന്മാരും ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഗ്രൂപ്പ് സെക്സ് ചെയ്യാൻ ആ ബാലചന്ദ്രമേനോൻ നിർബന്ധിച്ചു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. അന്നും താൻ ഇതിന് വഴങ്ങിയില്ല. മാത്രമല്ല താൻ ഇതിൽ ദേഷ്യപ്പെട്ട് ഇനിയും തനിക്ക് വലിയ ഷോക്കായിരുന്നു. അതുകൊണ്ട് ഇനി ഈ സിനിമയിൽ അഭിനയിക്കാതെ തീരുമാനിച്ചു. തിരികെ റൂമിലെത്തി. പിറ്റേ ദിവസം ലൊക്കേഷനിലേക്ക് പോയില്ല. തുടർന്ന് അന്ന് വൈകിട്ടോടെ തന്റെ റൂമിലെത്തിയ ബാലചന്ദ്രമേനോൻ
പറയുന്നത് കേട്ടോണേ, അന്ന് അവർ ഗ്രൂപ്പ് സെക്സ് ചെയ്യാനായിട്ട് നിർബന്ധിച്ചെന്നു. അവരതിനൊന്നും അവർ റൂമിലേക്ക് പോയെന്നാ പറയണേ. അത് അവരാ ഇന്റർവ്യൂ പറഞ്ഞ മൂന്നാമത്തെ വട്ടവും എന്നെ വിളിച്ചു, അപ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും കൂടെ നിർത്തിയിട്ട് അങ്ങനെ ചെയ്യാനും പറഞ്ഞു എന്ന്. എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നേ.
താൻ ഒരു കാരണവശാലും ഈ ഷൂട്ടിംഗ് മുടക്കരുത്, താൻ പോയി വലിയ നഷ്ടം സംഭവിക്കും, ചീഫ് സെക്രട്ടറി ഇത് വലിയ റോളാണ്, മാത്രം വലിയ നഷ്ടം സംഭവിക്കും, അതുകൊണ്ട് താൻ എങ്ങനെ നിൽക്കണം എന്ന് പറയുകയും തന്നോട് കാലുപിടിക്കുകയും ചെയ്തു. ഇതിനുശേഷം പക്ഷെ പെട്ടെന്ന് ഇയാളുടെ സ്വഭാവം മാറി തന്നെ കടന്നു പിടിച്ചു. ലൈംഗിക അതിക്രമം, ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗിക അതിക്രമം തനിക്ക് നേരിട്ടു. ഇതും തനിക്ക് വലിയ ഷോക്കായിരുന്നു. പക്ഷെ പിന്നീട് തന്നെ നിർബന്ധിച്ച് വീണ്ടും ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി തന്നെ നിർബന്ധിച്ചു. ആ നിർബന്ധത്തിൽ തന്നെ വഴങ്ങി. ഇതിനുശേഷം 2 ദിവസം കഴിഞ്ഞ് തന്നെ വീണ്ടും ആ മുറിയിലേക്ക് വിളിപ്പിച്ചു എന്നാണ് ഈ നടിയുടെ അടുത്ത ഈ പരാതിയിൽ പറയുന്നത്. അവിടെ തന്നെ വിളിക്കുമ്പോൾ ബാലചന്ദ്രമേനോൻ പറയുന്നത് തന്റെ സുഹൃത്തായ ഒരു നടി കൂടി എന്റെ മുറിയിലുണ്ട്, അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. താൻ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ തങ്ങളോട് രണ്ടുപേരോടും സെക്സിന് നിർബന്ധിച്ചു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. പക്ഷെ തങ്ങൾ തയ്യാറായില്ല, മുറിയിൽ തിരിച്ചു പോന്നു. ഇതിനുശേഷം പിന്നീട് ഒരുവിധം താൻ സിനിമ പൂർത്തിയാക്കി. അവസാന ദിവസം താൻ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുമ്പോൾ താൻ ഇന്ന് പോകണ്ട, ഇന്ന് നിർമ്മാതാവിനൊപ്പം കഴിയണമെന്ന് ബാലചന്ദ്രമേനോൻ നിർബന്ധിച്ചു. ഇതും തനിക്ക് വലിയൊരു ഷോക്കായിരുന്നു. പക്ഷേ ഈ സംഭവം ഞാൻ പിന്നീട് താൻ ഇതുമായി ബന്ധപ്പെട്ട് ഈ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട് താൻ 7 പേർക്കെതിരെ മുമ്പ് പരാതി നൽകിയിരുന്നു. അന്ന് പക്ഷേ ബാലചന്ദ്രമേനോൻ പരാതി നൽകാൻ താൻ തയ്യാറായിരുന്നില്ല. കാരണം അന്ന് ലൊക്കേഷൻ വെച്ച് ഇയാൾ ഈ ബാലചന്ദ്രമേനോൻ തനിക്കെതിരെ വലിയ തോതിൽ ഭീഷണി മുഴങ്ങുകയുണ്ടായി.
പുറത്തു പറഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. മാത്രമല്ല സിനിമയിലെ ഷൂട്ട്
അന്ന് ബാലചന്ദ്ര മേനോൻ ഇവരെ ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയണേ. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ പരിണിത ഫലം അനുഭവിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്ര മേനോൻ ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നു. ഇവിടെ ഇവർ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യവും ഇത് കാര്യവുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പറഞ്ഞേക്കുന്നത് അവിടെ ഒന്നുകൂടെ എക്സ്ട്രാ ഇട്ടു, അതായത് ബാലചന്ദ്ര മേനോൻ ഇവരെ കടന്നു പിടിച്ചു എന്ന രീതിയിലാക്കി. ഇൻ്റർവ്യൂവിൽ അതൊന്നും ഇല്ലായിരുന്നു, ഇവരെ കാണിച്ചതേ ഉള്ളായിരുന്നു. വാ, നീ ഇവിടെ വന്ന് ഇരിക്ക്, ഇതൊക്കെ ഒന്ന് കാണ്, അത് കഴിഞ്ഞതിന് ശേഷം മാസ്റ്റർബേറ്റ് ചെയ്ത് അവരുടെ ദേഹത്താക്കി, അങ്ങനത്തെ പരിപാടിയായിരുന്നു. ഇവിടെ ഇപ്പം കേസ് കൊടുത്തപ്പോൾ ഒന്നുകൂടെ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. സെക്രട്ടറിയുടെ ഒരു റോളാണ് അവർ സിനിമയിലേക്ക് ഉണ്ടായിരുന്നത്. നിങ്ങളുടെ റോള് നല്ലതാണ്, നിങ്ങൾ പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവർ കാലേ വീണ് കരഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇതേപോലെ കാലേ വീണ് കരഞ്ഞ ഒരാളായിരുന്നു കലാഭവൻ മണി. അതും ഇതുമൊക്കെ അങ്ങ് മിസ് ചെയ്ത് അങ്ങ് പറയുക. അപ്പോഴത്തേന് ഈ ബാലചന്ദ്ര മേനോൻ്റെ ഇതങ്ങ് മാറി, ഈ ലുക്കും കാര്യങ്ങളൊക്കെ മാറിയിട്ട് കടന്നൊരു പിടുത്തം അങ്ങ് പിടിച്ചു. എൻ്റെ പൊന്ന് ചേച്ചി, നിങ്ങൾ എന്തീ പറയണേ? ബാക്കി കേട്ട് നോക്കാം.
രംഗങ്ങൾ ഡിലീറ്റ് ആകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഉള്ളിൽ ഭയമുള്ളതുകൊണ്ട് മാത്രമാണ് താൻ ഇതുവരെയും പരാതി നൽകാതിരുന്നത്. ഇപ്പോൾ തനിക്ക് ഒരു ആത്മവിശ്വാസം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് താൻ ഈ പരാതി നൽകുന്നത് എന്നാണ് ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘം നൽകിയ ഈ പരാതിയിൽ പറയുന്നത്. വിനു,
അതായത് 2007-ൽ നടന്ന സംഭവത്തിലാണ് ഈ ആലുവ സ്വദേശിനിയായ നടി പരാതി കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ, 2007 നടന്ന സംഭവം. ഇന്നേക്ക് 16 വർഷമായി,
അതെ, 2007 ജനുവരിയിലാണ് ഈ സംഭവം നടക്കുന്നത് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്.
17 വർഷമായി.
ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ലൊക്കേഷൻ വെച്ചായിരുന്നു സംഭവം. അന്ന് പ്രധാനമായും ഇതിന്റെ ലൊക്കേഷൻ സെക്രട്ടേറിയറ്റ് ആയിരുന്നു. അതിന് ഈ സെക്രട്ടറി ചേർന്നുള്ള ഒരു ഹോട്ടലാണ് തനിക്ക് മുറി ഏർപ്പെടുത്തിയിരുന്നത്. ഈ ഹോട്ടൽ വെച്ചാണ് എല്ലാ ലൈംഗിക അതിക്രമങ്ങളും താൻ നേരിട്ടത് എന്നാണ് ഈ പരാതി യുവതി പറയുന്നത്. മാത്രമല്ല വിശദമായി തന്നെ താൻ ഏതൊക്കെ തരത്തിലുള്ള പീഡനങ്ങളാണ് നേരിട്ടത് എന്നെല്ലാം വളരെ വ്യക്തമായി വിശദമായി തന്നെ ഈ പരാതി പറയുന്നത്.
ഈ പറയുന്ന സെയിം ലൊക്കേഷനിൽ വെച്ച് തന്നെയാണ് ഈ ജയസൂര്യയെ പീഡിപ്പിച്ചു എന്നാണ് പറയണേ. അതായത് ബാത്റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് കെട്ടിപ്പിടിച്ചിട്ട് ഇവിടെ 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 ഉമ്മ വെച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ തുടങ്ങി എല്ലാവർക്കെതിരെ അലിഗേഷൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞുമാണ് ഇവരെത്തിയത്. ഇപ്പം ഇവർ 7 പേർക്കെതിരെ പരാതി കൊടുത്തു. ഇനി 2 മന്ത്രിമാർ, 17 ഭരണകക്ഷി MLA-മാർ ഇവർക്കെതിരെ എല്ലാം പറയുമെന്ന് പറഞ്ഞു. ഇനി ഇവരുടെ കയ്യിൽ എത്രയും പേരുടെ ലിസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞു. ഇത്രമാത്രം ആൾക്കാർ പീഡിപ്പിക്കാൻ നമിച്ചു ചേച്ചി, നമിച്ചു, നമിച്ചെന്ന് പറഞ്ഞാൽ നമിച്ചു. അടിപൊളിയാണ് നിങ്ങൾ. ഇപ്പം ബാലേന്ദ്രമേനോനെതിരെ പരാതി കൊടുത്തിരിക്കുക. ബാലചന്ദ്രമേനോൻ ആ ഒരു പരാതി കൊടുത്തപ്പോഴത്തേന് ചേച്ചി അതൊക്കെ മേലെ ഒന്ന് കൊടുത്തു. അതിൻ്റെ അത്ര എക്സ്ട്രാ ഒരു സാധനം കൂടെ അങ്ങോട്ട് വെച്ചു. ഏതാ റൂമിൽ പോയതിന് ശേഷം ഈ നിങ്ങൾ പോകല്ലേ, നിങ്ങൾക്ക് നല്ല റോളാണ്, പോകല്ലേ ചേച്ചി, പോകല്ലേ ചേച്ചി, നിങ്ങൾക്ക് നല്ല റോളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രമേനോൻ കാലേ വീഴുന്നു. കാലേ വീഴുന്നതിന് ശേഷം അപ്പോഴത്തേന് ബാലചന്ദ്രമേനോൻ മൃഗമായി മാറുന്നു. മാറിയിട്ട് മൃഗം ചാടിക്കറി ഒരു പിടുത്തവും പിന്നെ അങ്ങോട്ട് പീഡിപ്പിക്കലുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെയും ഈ പുള്ളിക്കാരിയെ റൂമിലേക്ക് വിളിപ്പിച്ചു എന്ന്. വിളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ആ കൂട്ടുകാരിയും കൂടെ വിളിപ്പിച്ചതിന് ശേഷം നിങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾ പരസ്പരം ഒന്ന് നിൽക്കാൻ പറഞ്ഞെന്ന്.
എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വിശ്വാസം വരുന്നുണ്ടോ? എന്തെങ്കിലുമൊക്കെ സത്യം കാണും, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇത് എന്തൊക്കെയോ ഏതൊക്കെയോ സിനിമ കണ്ടിട്ടാണോ അതോ ഏതൊക്കെയോ കഥകൾ മെനഞ്ഞിട്ടുണ്ടാക്കുന്നതെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. ഇത് അന്വേഷണ സംഘം കൃത്യമായിട്ടത് മനസ്സിലാക്കണം. ഇവർ ഈ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ ഇവർക്ക് നീതി കിട്ടണം. ഇത് ഇല്ലാത്ത കഥകളാണ് ഇവരെ പിടിച്ച് ഉള്ളിലിടുക തന്നെ വേണം. ബാലേന്ദ്രൻ വന്ന് പറ, ബാലചന്ദ്ര മേനോൻ, ഇതൊക്കെ ഇവർ പറയുന്നത് കേട്ടില്ലേ? ഇടുക്കി ജാഫർ വന്ന് പറ കാര്യങ്ങൾ, ഇവർ പറയുന്ന ഓരോ കാര്യങ്ങൾ. മുകേഷിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്തുവായിരുന്നു? മുകേഷ് ഫ്ലാറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാ പറഞ്ഞു. പീഡിപ്പിച്ച ആൾ വീട്ടിൽ കൊണ്ടുവിട്ടു. പിന്നെ ചുംബനം, ഇങ്ങനെ ഈ പിന്നെ ചുംബനം കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ടില്ല ഹാർട്ടിൻ്റെ സിമ്പൽ അയക്കുന്നു. അങ്ങനെ തുടങ്ങി വലിയ സ്മൈലി അയക്കുന്നു. അങ്ങനെ വലിയ ഇതായിരുന്നു അവർ തമ്മിൽ. എന്നിട്ട് മീഡിയക്കാർ ചോദിച്ചപ്പോൾ പറയാ, അത് ഓർക്കാൻ വേണ്ടി നമ്മളിവിടെയൊക്കെ ഉണ്ടേ, നമ്മൾ മറക്കില്ലേ എന്ന് ഓർക്കാൻ വേണ്ടിയാ പറഞ്ഞെന്ന് പറയുന്നു. എന്താണോ എന്തോ. ഇപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം കലാഭവൻ മണി കാലേ വീണു കരഞ്ഞു എന്ന് പറയുന്ന ആ ഒരു സാധനം തന്നെയാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ബാലേന്ദ്ര മേനോനും കാലെ പിടിച്ച് കരഞ്ഞു എന്ന്. കരഞ്ഞിട്ട് ഉടനെ അങ്ങേർക്ക് അങ്ങ് ഇതങ്ങ് മാറി, അങ്ങേര് അന്യനായി മാറി. ആദ്യം അമ്പിയായിട്ട് പോയിട്ട് കാലെ വീണങ്ങ് കരഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം അന്യനായിട്ട് അങ്ങോട്ട് മാറിയതിന് ശേഷം ഇവരെ കയറിയൊരു പീഡിപ്പീരങ്ങ് പീഡിപ്പിച്ചു. എന്താണോ എന്തോ. എന്തോ ആയാലും ഇപ്പോൾ ബാലേന്ദ്ര മേനോനെതിരെ പുള്ളിക്കാരി കേസ് കൊടുത്തിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ബാലേന്ദ്ര മേനോനെ SIT team arrest ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.